രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ് എന്നീ മൂന്ന് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചതിന് പിന്നാലെ ബി ജെ പി മത്സരിപ്പിച്ച ഇരുപത്തിയൊന്ന് എം പിമാരിൽ പത്ത് പേരും രാജിവെച്ചു കഴിഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായും അതുപോലെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷമാണ് എം പിമാർ രാജിവെച്ചത്. നരേന്ദ്ര സിംഗ് തോമർ, പ്രഹ്ലാദ് സിംഗ് പട്ടേൽ, രാകേഷ് സിംഗ്, ഉദയ് പ്രതാപ്, റിധി പതക്, അരുൺ സാവോ, രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ്, ദിയാ കുമാരി, കിരോരിലാൽ മീണ എന്നിവർ രാജിവെച്ചവരിൽ ഉൾപ്പെടുന്നുണ്ട്. ബി ജെ പി ഇരുപത്തിയൊന്ന് എം പിമാരെ മത്സരിപ്പിച്ചപ്പോൾ ഒൻപത് പേർ തോറ്റിരുന്നു. പന്ത്രണ്ട് പേരാണ് വിജയിച്ചത്. പത്ത് എം പിമാർ രാജിവെച്ചപ്പോൾ മോദിയെ കാണാൻ വരാത്ത രണ്ട് എം പിമാർ ബാക്കിയുണ്ട്, ബാബ ബാലക്നാഥും രേണുകാ സിംഗും. ഈ രണ്ട് എം പിമാർ രാജിവെക്കാൻ തയ്യാറായില്ല എന്നതാണ് പുറത്തു വരുന്ന വാർത്തകൾ. ഒരുപക്ഷെ ഇവരെ എം പിമാരായി തുടരാൻ അനുവദിക്കുമോ എന്നുള്ള സംശയവും നിലനിൽക്കുന്നുണ്ട്. ബാബ ബാലക്നാഥ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ട ഒരു പേരാണ്. രാജസ്ഥാനിലെ യോഗി ആദിത്യനാഥ് എന്നതാണ് അദ്ദേഹത്തെ പലരും വിശേഷിപ്പിക്കുന്നത്. അതുപോലെ തന്നെ രേണുക സിംഗ് ഒരുപക്ഷെ ഛത്തീസ്ഗഡിൽ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തിപ്പെട്ടേക്കുമെന്നുള്ള ചർച്ചകളും ഉയർന്നതാണ്. ഛത്തീസ്ഗഡിൽ ഒരു വനിതാ മുഖ്യമന്ത്രി എന്നുള്ള തലക്കെട്ടിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകൾ സജീവമായിരുന്നു. എന്നാൽ ഇപ്പോൾ എം പി സ്ഥാനത്ത് നിന്നും മാറേണ്ടതില്ല എന്നുള്ള തീരുമാനം വരികയാണെങ്കിൽ ആ സാധ്യതകളും ഇല്ലാതാവും. നിലവിൽ ഇപ്പോൾ ഒരു കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായി കഴിഞ്ഞു. ബാബ ബാലക്നാഥും രേണുക സിംഗും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരാൻ സാധ്യതയില്ല എന്നതാണ് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നത്. രാജിവെച്ച പത്ത് എം പിമാരും മന്ത്രിമാരാകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പത്ത് എം പിമാർ രാജിവെച്ച പശ്ചാത്തലത്തിൽ ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പിന് എന്തായാലും സാധ്യതയില്ല. കാരണം കാലാവധി അവസാനിക്കാൻ ഇനി ഏതാണ്ട് ആറുമാസങ്ങൾ ബാക്കിയില്ല. രാജിവെച്ചു കഴിഞ്ഞാൽ ആറുമാസങ്ങൾക്കുള്ളിൽ ഉപതെരഞ്ഞെടുപ്പ് നടത്തണമെന്നതാണ് നിർദ്ദേശം. പക്ഷേ ഇവിടെ അതിൻ്റെ ആവശ്യം വേണ്ടിവരില്ല. അതുകൊണ്ട് തന്നെ ഈ മണ്ഡലങ്ങൾ ബി ജെ പിക്ക് സേഫായി തന്നെ സൂക്ഷിക്കാൻ സാധിക്കും.